ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും പല കാര്യങ്ങളും ആഗ്രഹിച്ചുറപ്പിച്ച് നമ്മൾ പുറത്തേക്ക് പോകാറുണ്ടല്ലേ? പല ആവശ്യങ്ങൾ നേടുന്നതിനും പല ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ഒക്കെ വേണ്ടി നമ്മൾ പലപ്പോഴും നമ്മുടെ ഗൃഹം വിട്ട് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് ഇടപെടുന്നതിന് പുറത്തു പോകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പോകുന്നതായ ആ ഒരു കാര്യം ഭംഗിയായി പൂർത്തീകരിച്ച് തിരികെ മടങ്ങുന്നതിനും അല്ലെങ്കിൽ നമ്മൾ പോകുന്നതായിട്ടുള്ള ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനും നമ്മൾ ചെയ്യേണ്ടുന്നതായ ഒരു മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഏതൊരു കാര്യത്തിനും തയ്യാറെടുത്ത് ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെയ്തതിന് ശേഷം പോവുകയാണ് എങ്കിൽ നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന ആ ഒരു കാര്യം ഭംഗിയായി പൂർത്തീകരിച്ച് വിജയിച്ച് നമുക്ക് തിരിച്ചു വരുവാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്ന ആ ഒരു വിഷയത്തിന്മേൽ നമുക്ക് വിജയമുണ്ടാകുന്നതാണ്. എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? അതേക്കുറിച്ച് ഇന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സുഹൃത്തുക്കളെ, നമ്മൾ പലപ്പോഴും പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, പല ലക്ഷ്യങ്ങളും നേടുന്നതിന് വേണ്ടിയിട്ട്, പല കാര്യങ്ങളിലേക്കും ഇടപെടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹം വിട്ട് പുറത്തു പോകാറുണ്ടല്ലേ? ഇങ്ങനെ ആഗ്രഹിച്ച് ഉറച്ചു പോകുന്നതായ ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ വിജയം നേടുന്നതിന് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പരമപ്രധാനമായിട്ട് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഗൃഹം വിട്ടു പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു ശുഭസമയം നോക്കിയായിരിക്കും ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇനി ചിലരുണ്ട് ശകുനമൊക്കെ നോക്കിയിട്ടായിരിക്കും തനിക്ക് വിജയിക്കേണ്ടുന്ന ആ ഒരു കാര്യത്തിലേക്ക് ഇടപെടാനായിട്ട് ഗൃഹത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. എന്നാൽ ഇവിടെ പറയുന്നത് ശുഭസമയം നോക്കി പോകുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമുക്ക് വരുന്ന ശകുനത്തെക്കുറിച്ചോ ഇതൊന്നുമല്ല. ആദ്യമായിട്ട് നമ്മൾ പോകുന്ന കാര്യം നമുക്ക് അനുകൂലമാകണം, അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്നതായ ആ ഒരു കാര്യത്തിൽ നമുക്ക് ജയമുണ്ടാകണം, അല്ലെങ്കിൽ ഒന്നിലധികം പേരുമായിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു മത്സരമോ സംവാദമോ എന്ത് തന്നെ ആയിരുന്നാലും അതിൽ നമുക്കൊരു മേൽക്കോയ്മയോ വിജയമോ ഉണ്ടാകണം. അത്തരത്തിൽ നമ്മൾ ആഗ്രഹിച്ചുറച്ചു പോകുന്ന ആ ഒരു കാര്യത്തിൽ നേട്ടം കൊയ്യുന്നതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുടുംബ പരദേവതയെ സങ്കല്പിച്ച് ഒരു വെള്ളി നാണയം എടുക്കുക. വെള്ളി നാണയം എന്ന് പറഞ്ഞാൽ ഒരു രൂപയുടെയോ രണ്ട് രൂപയുടെയോ ആ ഒരു വെള്ളി കോയിൻ എടുക്കുക. ഈ ചില്ലറ നാണയങ്ങൾ നിങ്ങളുടെ ശിരസിൽ മൂന്ന് വട്ടം ഒഴിഞ്ഞ് നിങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിലെ ആ ഒരു ദേവതയ്ക്ക് വഴിപാട് ചെയ്യുന്നതിന് വേണ്ടി മാറ്റിവെക്കുക. കിഴക്ക് ദർശനമായോ വടക്ക് ദർശനമായോ നിന്ന് നിങ്ങൾ എന്തിനാണ് പോകുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ കുടുംബ ദേവതയോട് പറഞ്ഞ് സങ്കല്പിച്ച് ആ പോകുന്ന കാര്യത്തിൽ എനിക്ക് വിജയമുണ്ടാകണം, ആ പോകുന്ന കാര്യത്തിൽ നിന്ന് എനിക്ക് നന്മയുണ്ടാകണം, അങ്ങനെ കാര്യകാരണ സഹിതം നമ്മുടെ കുടുംബ പരദേവതയെ ആ ഒരു വിഷയം ധരിപ്പിച്ച് ആ ഒരു പ്രശ്നം ബോധിപ്പിച്ച് ഈ ഒരു നാണയം നമ്മുടെ ശിരസിൽ മൂന്ന് വട്ടം ഒഴിയുക. ഒഴിഞ്ഞ ശേഷം ആ ഒരു നാണയം അല്ലെങ്കിൽ ആ ഒരു കോയിൻ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് നിങ്ങളുടെ ഗൃഹത്തിന്റെ ശുദ്ധിയുള്ള ഒരു ഭാഗത്ത് നിങ്ങൾ വെക്കുക. ഇനി പൂജാമുറിയൊക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു പൂജാമുറിയിൽ കുടുംബദേവതയുടെ ചിത്രം ഉണ്ട് എങ്കിൽ ആ ഒരു ചിത്രത്തിന് മുന്നിലായിട്ട് വെക്കാം. ഇല്ല എങ്കിൽ നമ്മുടെ ആ ഒരു വിളക്കിന്റെ ചുവട്ടിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മുടെ കുടുംബദേവതയെ സങ്കല്പിച്ച് വഴിപാടിന് ധനം ഒഴിഞ്ഞു വെച്ചതിന് ശേഷം നമ്മൾ ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാലും കൃത്യമായും അത് നമുക്ക് അനുകൂലമാകും, അതിൽ നിന്ന് നമുക്ക് വിജയമുണ്ടാകും. ഇനി ഇങ്ങനെ നമ്മൾ പോയി ആ ഒരു കാര്യമൊക്കെ വിജയിച്ച് വന്നു കഴിഞ്ഞാൽ തുടർന്ന് നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു ധനം നമ്മൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ കഴിയുന്നത്ര നേരത്തെ അല്ലെങ്കിൽ കഴിയുന്നത്ര വേഗം, അല്ലെങ്കിൽ തുടർന്ന് നമ്മൾ എപ്പോഴാണോ ഒരു കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ആ ഒരു സന്ദർഭം നമ്മോടൊപ്പം ഈ ഒരു നാണയവും കൊണ്ട് ആ ഒരു ക്ഷേത്ര ഭണ്ഡാരത്തിൽ നമ്മൾ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ ദേവന് മുന്നിൽ സമർപ്പിക്കുക. ഇനി രണ്ടാമതായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമുക്ക് ഒരു ആഗ്രഹം പൂർത്തീകരിച്ചേ തീരൂ, നമുക്ക് ഒരു സംഗതി അനുകൂലമായി ഭവിച്ചേ പറ്റൂ. അത്തരം സന്ദർഭത്തിൽ നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് ഇടപെടാൻ പോകുന്നതിന് മുൻപ് നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ മാതാവിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ അമ്മയിൽ നിന്ന് ഒരു ഗ്ലാസ് പച്ചവെള്ളം അത് വാങ്ങി നമ്മൾ കുടിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങി ആ ഒരു കാര്യത്തിലേക്ക് ഇടപെടുകയാണ് എങ്കിൽ, അതിപ്പോ ഒരു ജോലിയുടെ ഇന്റർവ്യൂ ആകാം, കേസ് വഴക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് അനുകൂലമാകേണ്ടുന്ന തീരുമാനങ്ങളിലേക്ക് ഇടപെടുന്ന സന്ദർഭങ്ങളാകാം, പരീക്ഷയ്ക്ക് പോകുന്ന സന്ദർഭങ്ങളാകാം, ഏതൊരു സാഹചര്യത്തിലായിരുന്നാലും നമുക്ക് വിജയമുണ്ടാകണം, നമുക്ക് അനുകൂലമായിട്ട് ആ ഒരു സംഗതി മാറണമെന്ന ബോധ്യത്തിൽ നമ്മൾ എവിടേക്ക് ഇറങ്ങിപ്പോയാലും സ്വന്തം അമ്മയിൽ നിന്ന് ഒരു ഗ്ലാസ് പച്ചവെള്ളം വാങ്ങി നിങ്ങൾ കുടിച്ചതിന് ശേഷം നിങ്ങൾ പോവുക. ഇങ്ങനെ ചെയ്യുന്നതും നമ്മൾ ആ പോകുന്ന കാര്യം ഭംഗിയായി പൂർത്തീകരിക്കാനും അതിൽ നമുക്ക് തന്നെ വിജയമുണ്ടാകുന്നതിനും കാരണമായി ഭവിക്കും എന്നുള്ളതാണ്. ഇനി അവർ മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് ഈ ഒരു രണ്ടാമത് പറഞ്ഞ ആ ഒരു കാര്യത്തോട് അടുത്ത് നിൽക്കുന്നത് പോലെ ഒരു പ്രവൃത്തിയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മുടെ അമ്മ നമുക്കൊപ്പം ഇല്ല എങ്കിൽ ഭാര്യ, മകൾ എന്നിവരിൽ നിന്നും ഒരു ഗ്ലാസ് ജലം വാങ്ങി കുടിച്ച ശേഷം ധൈര്യമായിട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിപ്പോയിക്കൊള്ളൂ. ഉറപ്പായും വിജയം നിങ്ങൾക്ക് അനുകൂലമാകും. നിങ്ങളുടെ വാക്കുകളെ തടുക്കാൻ ആർക്കും സാധിക്കുകയില്ല. വിജയം നിങ്ങൾക്ക് മാത്രം സുനിശ്ചിതമായിരിക്കും. എത്ര തന്നെ നിങ്ങൾ പരാജയപ്പെടും അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമല്ല കാര്യങ്ങളെങ്കിൽ പോലും അത്ഭുതകരമാം വിധം ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒന്നിൽ നിങ്ങൾ ചെയ്താൽ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞ് നിങ്ങൾക്കത് അനുകൂലമായി നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇനിയിപ്പോ ഈ പറഞ്ഞതിൽ ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു വഴിപാടിന് പണം ഒഴിഞ്ഞു വെച്ചതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയിൽ നിന്നോ ഭാര്യ, മകൾ എന്നിവരിൽ നിന്നോ ജലം വാങ്ങി കുടിച്ചതിന് ശേഷം ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും ജീവിതത്തിൽ അടുത്ത ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഏതൊരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം നിങ്ങൾ പോയി നോക്കൂ, വിജയം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നത് കാണുവാൻ സാധിക്കും. തുടർന്ന് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഏതൊരു കാര്യത്തിനും നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവിടെ വിജയം നമുക്ക് അനുകൂലമാകുന്നതിന് വേണ്ടി ചെയ്യാവുന്ന വളരെ ലളിതമായ മൂന്ന് വിദ്യകളെ കുറിച്ചാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.